ഇത് എത്ര നേരമായി സുധാട്ട മട്ടൻ വാങ്ങിക്കാൻ പോയിട്ട്? അത് കുറച്ച് വേവുള്ള സാധനമല്ലേ, വേഗം കൊണ്ടുവരാൻ പറഞ്ഞിട്ടേ.
എടി വഞ്ചേ, മട്ടൻ തിരുവങ്ങൂരില്ല, അത് അത്തോളി പോണം. ഞാനാണ് വണ്ടി എടുത്ത് നടന്നാ പോയത്. താൽക്കാലം 1.5 കിലോ ചിക്കൻ വാങ്ങിയിട്ടുണ്ട്, അപ്പൊ ആ വെക്ക്.
ഓ ചിക്കനാ? എന്റെ മനുഷ്യ, ചിക്കൻ കഴിച്ച് കഴിച്ച് ഇവിടെ മടുത്തു. ഇവിടെ നിങ്ങൾ എന്നും വാങ്ങുന്ന ചിക്കനല്ലേ? അത് വണ്ടി എടുത്തിട്ട് പോയിട്ടില്ലെങ്കിൽ ഓട്ടോറിക്ഷ പിടിച്ച് അത്തോളി പോയിക്കൂടെ? അതെങ്ങനെയാ? ചിക്കൻ 200 രൂപ മതിയല്ലോ, മട്ടൻ 600 700 ഒക്കെ കൊടുക്കണ്ടേ? നിങ്ങൾ മനഃപൂർവ്വം വാങ്ങാതിരുന്നതാണ്, എനിക്കറിയാം.
എന്താണ് ചിക്കൻ വെറുതെ കിട്ടുന്നത്? ആഴ്ച 2-3 ദിവസം ഞാൻ വാങ്ങി തരുന്നുണ്ട്. ഇതിൻ്റെ അടി മീനും ഇതെല്ലാം വാങ്ങിക്കൊണ്ട് തരുമ്പോ എനിക്ക് തോന്നുമല്ലേ?
നിങ്ങളുടെ വർത്തമാനം കേട്ട് തോന്നുമല്ലോ നിങ്ങൾ മാത്രം ആഴ്ചയിൽ 3 ദിവസം ചിക്കനും മീനൊക്കെ വാങ്ങുന്നുള്ളൂ എന്ന്. നിങ്ങൾ അപ്പുറം ഇപ്പുറം വീട്ടിലൊക്കെ നോക്കി, അവർ ദിവസം മട്ടനും വലിയ വലിയ മീനോ വാങ്ങിയിട്ട് വരുന്നത്. ഒരു മോളേ ഉള്ളൂ, പിശുക്കി പിശുക്കി ആർക്കെടുത്ത് വെക്കാണാവോ? വല്ലാത്തൊരു മനുഷ്യൻ. നമ്മുടെ വിധി ഇങ്ങനെയാണ്.
അമ്മേ, അടുക്കളയിൽ കറിയൊന്നും കാണുന്നില്ലല്ലോ, ഇത്രയും നേരമായിട്ട് വെച്ചില്ല.
ഓ, നിന്റെ അച്ഛൻ രാവിലെ പോയിട്ട് ഇപ്പഴാ ചിക്കൻ കൊണ്ടുവന്നത്. ഇപ്പൊ വെച്ച് തരാം മോളെ, ഇതൊന്ന് എടുത്തു കഴിയട്ടെ.
ചിക്കനാ? ഓ, അമ്മയല്ലേ പറഞ്ഞ അച്ഛൻ മട്ടൺ എടുക്കാൻ പോയതാന്ന്?
മട്ടൻ എടുക്കാൻ തന്നെ മോളെ പറഞ്ഞത്. പിന്നെ നിന്റെ അച്ഛന്റെ സ്വഭാവം എനിക്കറിയാലോ. ഇതുപോലത്തെ ഒരു പിശുക്കൻ നാട്ടിൽ എവിടെ ഉണ്ടാവില്ല. 1.5 കിലോ ചിക്കൻ മേടിച്ചിട്ട് വന്നിരിക്കുന്നു.
ചിക്കൻ നിങ്ങൾ രണ്ടാളും കൂടി കഴിച്ചാൽ മതി, ഞാൻ സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്യാൻ പോവാണ്. അമ്മ ഒന്ന് പൈസ തരണേ.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും മോളെ, അമ്മയ്ക്കും കൂടി ഒന്ന് ഓർഡർ ചെയ്യ്. അയ്യോ, 1.5 കിലോ ചിക്കൻ നിന്റെ അച്ഛൻ തന്നെ കഴിച്ചോട്ടെ. പിന്നെ പൈസ നിന്റെ അച്ഛന്റെ പോക്കറ്റിലുണ്ട്, നീ വേഗം ഓർഡർ ചെയ്തോ.
ആ ശരി അമ്മ.
അല്ല, നീ രാവിലെ തന്നെ എവിടെ പോയതാ?
ചന്ദ്രന്റെ പുറകെ കൂടുതലല്ലേ മറ്റന്നാ, ഞാൻ അവിടെ എന്തെങ്കിലും സഹായിച്ചു കൊടുക്കാൻ പോയതാ.
ഓ, മറ്റന്നാളാ പറയക്കുള്ളൂ അല്ലേ?
ആ മറ്റന്നാ തന്നെ. പിന്നെ അവിടെ എന്താ ഇന്റീരിയർ വർക്ക്, ഓരോ റൂമിലും ഓരോ തരം പെയിന്റ്, പിന്നെ അതിനനുസരിച്ചുള്ള ഫർണിച്ചറുകൾ. എന്തൊരു ഭംഗിയാ കാണാൻ. എല്ലാം എഞ്ചിനീയർ ഇവിടെ ചെയ്യിപ്പിച്ചതാണത്രേ. നമുക്കും അതുപോലെ ചെയ്യണേ.
എന്റെ വഞ്ച, അവരൊക്കെ പൈസക്കാരാ, അവര് ചെയ്യുന്ന മാതിരി നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ഓ, അത്ര വലിയ പൈസക്കാരൊന്നുമല്ല. അതും പറഞ്ഞിട്ടിരുന്നിട്ട് ഇങ്ങനെ തന്നെ ഏത് കളി ഇരിക്കലേ ഉണ്ടാവുള്ളൂ. ഞാൻ എഞ്ചിനീയർ നമ്പർ വാങ്ങിയിട്ടുണ്ട്. അതിന്റെ പൊരേക്കോടിൽ കഴിയട്ടെ, എന്നിട്ട് നിങ്ങളൊന്ന് വിളിക്കുക അവരെ.
വഞ്ച, നീ ഓരോന്ന് പറയല്ലേ, അത്രക്കുള്ള പൈസ ഒന്നും എന്റെ അടുത്തില്ല.
പിന്നെ എല്ലാവരും പൈസ ഉണ്ടായിട്ട് ചെയ്യണ്. ചേട്ടാ ലോൺ എടുക്കണം. എന്തായാലും 2 ദിവസം കഴിഞ്ഞ് നിങ്ങൾ എഞ്ചിനീയറെ വിളിക്ക്. അവര് വന്നിട്ടൊക്കെ നോക്കിയിട്ട് പറയും ഇത്ര പൈസ വേണമെന്ന്. നിങ്ങൾ അതിനനുസരിച്ച് ലോൺ എടുക്കും.
ആണോ? 25-നാ? നമുക്ക് അടിപൊളിയാക്കാട്ടോ. ഓക്കേടാ, ഞാൻ പറയാം. ശരി ശരി. അച്ഛാ, പൂജയെ വിളിച്ച്, അവളുടെ കല്യാണം ഈ മാസം 25-നാണത്രേ.
ഇനിയിപ്പോ ഈ മാസം 25-നാ? അതിന് കുറച്ച് ദിവസമേ ഉള്ളൂ.
ആ അച്ഛാ, ഇനി രണ്ടാഴ്ചയല്ലേ ഉള്ളൂ. എന്തായാലും ഒരു 3-4 ദിവസം മുമ്പ് അവിടെ പോയി നിക്കണ്ടേ? ഒരു 5-6 ദിവസം പുതിയത് എടുത്തരണേ.
5-6 ഡ്രസ്സോ? എന്താ മോളെ നീ പറയുന്നു? അലമാറി എത്ര ഡ്രസ്സായിരിക്കുന്നു? വേണമെങ്കിൽ ഒന്നോ രണ്ടോ എടുത്തു തരാം, അത്ര അച്ഛനടുത്ത് പറ്റൂ.
2 ജോഡി ഡ്രസ്സോ? എന്താ മനുഷ്യ, നിങ്ങൾ ഞങ്ങളെ നാണം കെടുത്താൻ വേണ്ടി നടക്കുകയാണോ? നിങ്ങൾ ഈ ലോകത്തന്നല്ലേ ജീവിക്കുന്നത്? ഇപ്പൊ ഈ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയില്ല. നീലക്കല്യാണം, മഞ്ഞക്കല്യാണം, ചുവപ്പ് കല്യാണം, മൈലാഞ്ചി കല്യാണം, അങ്ങനെ എന്തെല്ലാം പരിപാടികളാണ് നടക്കുന്നത്. അതിനൊക്കെ ഈ 2 ജോഡി ഡ്രസ്സ് മാറ്റി മാറ്റി ഇടുക. നിങ്ങളൊരു കാര്യം ചെയ്യ്, എനിക്ക് മോൾക്കൊരു 5 ജോഡി ഡ്രസ്സ് എടുത്ത് തരും.
വഞ്ചേ, കഴിഞ്ഞ മാസം നിന്റെ കുടുംബക്കാരുടെ കല്യാണം കഴിഞ്ഞ് അന്ന് ഇതേ ബാക്കല്ല അമ്മയും മോളും പറഞ്ഞ് അന്ന് എത്ര ഡ്രസ്സാ വാങ്ങി തന്ന്? അരക്കെട്ടിന് പോയാ മതി, വേണമെങ്കിൽ നീ ഒരു പുതിയ ഡ്രസ്സ് രണ്ടെണ്ണം വാങ്ങിത്തരാം.
അതൊക്കെ ഒരു തവണയായിട്ട് ഫോട്ടോ റീൽസ് ഒക്കെ എടുത്തതാ. എന്റെ ദൈവമേ, ഇത്രയും പിശുക്കുള്ള ഒരു അച്ഛന്റെ മോളായിട്ടാണല്ലോ ജനിച്ചത്. വേറെ എവിടെയെങ്കിലും ജനിച്ചാ മതിയായിരുന്നു.
എന്തിനാ മനുഷ്യൻ നിങ്ങൾ പിള്ളേരെ കൂടെ ഇങ്ങനെ പറയിപ്പിക്കുന്നത്? എന്തായാലും ഡ്രസ്സ് എടുത്തേ പറ്റൂ. ഇപ്പൊ നിങ്ങൾ എടുത്താലും വേറെ ആരും എടുത്തു തരുമോ?
ഈ അമ്മയ്ക്കും മോൾക്കും എന്തിന്റെ കുറവാണുള്ളൂ? നല്ല വീടുണ്ട്, നല്ല ഭക്ഷണമുണ്ട്, ഇഷ്ടമായ ഡ്രസ്സുണ്ട്, പിന്നെ എന്തിന്റെ കുറവായിരിക്കുള്ളത്?
എന്റെ അമ്മോ, എന്തൊരു ചിക്കന്റെ മണോ. അവിടെ എപ്പോ നോക്കിയാലും ചിക്കൻ തന്നെ. ഈ അമ്മ രാവിലെ തന്നെ എവിടെ പോയതാ? അമ്മേ, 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 രാവിലെ തന്നെ എവിടെ പോയതാ?
ഞാൻ കറി വെക്കാൻ മുരിങ്ങയുണ്ടാ നോക്കാൻ വേണ്ടി സൗദാമിന്റെ വീട്ടിൽ പോയതാ മോളെ. അടുത്ത മരം അങ്ങനെ ഉണങ്ങിപ്പോയിരിക്കണോ, ഒന്നും കിട്ടിയില്ല. ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യാ, നമ്മുടെ ഒരു പപ്പായ തന്നെ പറിക്കാ. അതാണെങ്കിൽ ഒരു കറിയാക്ക ഉപ്പേരിയാക്ക.
ഓ, ഇവിടെ എപ്പോ നോക്കിയാലും പപ്പായും മുരിങ്ങയും തന്നെ. ആരതിന്റെ വീട്ടിൽ നോക്കമ്മേ, നല്ല ചിക്കൻ കറിയുടെ മണം വരുന്നുണ്ട്. നാടൻ കോഴിയാന്നാ തോന്നണേ.
അതെന്താടി നീ ചിക്കൻ കഴിക്കാത്ത പോലെ പറയുന്നത്? ഇവിടെ എന്താ ചിക്കൻ വെക്കലില്ലേ?
ഓ, അതപ്പോ 2 മാസം മുമ്പാ അമ്മന്റെ അനിയത്തി വന്നപ്പോ 500 ചിക്കൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. കഴിക്കാനോ 5 ആളും ഉണ്ടായിരുന്നു.
നിനക്കിപ്പോ എന്താ വേണ്ടി? ഇന്ന് ചിക്കൻ കിട്ടിയാ പോരെ?
ആ അമ്മേ, നമുക്കിന്ന് ചിക്കൻ എടുക്കാ.
അന്ന് ഇനി ഒന്നും നോക്കണ്ട, 500 ചിക്കൻ വാങ്ങിക്കാം. ആ ടേബിളിന്റെ മേലെ 100 രൂപ വെച്ചിട്ടുണ്ട്. ആ സുഭാഷിന് കൊടുക്കാൻ വെച്ചതാ. അതിനിപ്പോ 2 ദിവസം കൊണ്ട് കൊടുത്താൽ മതി. പിന്നെ കടുകും പത്തിൽ 50 ഉണ്ട്, അതും എടുത്തോ. ബാക്കി സാധനങ്ങൾ വാങ്ങിക്കാലോ. നീ പോയിട്ട് സഞ്ചിയും പൈസ എടുക്ക്, അമ്മ ഡ്രസ്സൊന്ന് മാറ്റട്ടെ.
ആ അമ്മേ, ഞാൻ വേഗം എടുത്തിട്ട് വരാം.
മോളെ, മോളെ, മോളെ സന്ധ്യ, ഇങ്ങോട്ട് വാ.
എന്താ അമ്മേ?
ഇതെന്താ മോളെ, അമ്മന്റെ കയ്യിൽ നോക്ക്. വാ വാ, കാണിച്ചു തരാം, നടക്ക്. ഇങ്ങോട്ട് വാ. മോളിരിക്കാൻ പറഞ്ഞേ. അയ്യാ, ഇന്ന് ഗിരിജന്റെ വീട്ടിലായിരുന്നു പണി. അവളുടെ മോള് ബാംഗ്ലൂരിൽ നിന്ന് വന്നതാ. നല്ല നല്ല ഡ്രസ്സ്. ഞാൻ വേണാ ചോദിച്ചു, ഞാൻ പറഞ്ഞു വേണമെന്ന്. നോക്ക് മോളെ, പഴകിയിട്ടില്ല, അവരധികമൊന്നും ഇടില്ലാലോ. ആ കൂട്ടി എല്ലാം കൊണ്ടുവന്നതാ, ഇനിയുണ്ട്. ഞാൻ പറഞ്ഞു ഒരു ദിവസം ഞാൻ ഒഴിവോടെ വരാന്ന്.
എന്റെ അമ്മ, ഇത് അത്ര പഴയതൊന്നല്ല, പുതിയ തന്നെയാ. കോളേജ് തുറക്കുമ്പോ എന്തിടുന്ന് വിചാരിച്ചിരുന്നതാ. എന്തായാലും സമാധാനമായി.
എന്നാ മോളെ, ഇത് നോക്ക്, അമ്മയ്ക്ക് രണ്ട് മാക്സിയും കിട്ടി.
ആണോ?
നല്ല മാക്സി.
നല്ല രസമുണ്ടല്ലോ.
എന്താണ് നമ്മുടെ കൂടെ ദൈവം ഉണ്ട് എന്ന് പറയണത്. ഇനി കുറച്ചു കാലത്തിന് വാങ്ങാണ്ട് കഴിഞ്ഞു ഡ്രസ്സൊന്നും. പിന്നല്ലേ ഇനി ബിരിയാണിയാ എനിക്ക് കഴിക്കാൻ തന്നതാ. ഞാൻ അങ്ങ് പോയിന്നെടുത്ത് മോൾക്കായി എന്ന് പറഞ്ഞിട്ട്. വാ മോളെ, നമുക്ക് കഴിക്കാം.
നമുക്ക് എന്തൊക്കെ സുഖ സൗകര്യങ്ങൾ ഉണ്ടായിട്ടും അതൊന്നും മനസ്സിലാക്കാതെ നമ്മളെക്കാളും മുകളിലുള്ളവരെ പറ്റി മാത്രം ചിന്തിച്ച് എന്നും പരാതിയുമായി നടക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്ത് സന്തോഷമാണ് ഉണ്ടാവുക? മറിച്ച് നമുക്ക് കിട്ടിയത് എന്താണോ അതിൽ ദൈവത്തോട് നന്ദി പറഞ്ഞ് സംതൃപ്തനായി സന്തോഷത്തോടെ ജീവിക്കാൻ തുടങ്ങിയാൽ നമ്മുടെ ജീവിതം എന്നും ഏതു സാഹചര്യത്തിലും ഹാപ്പി ആയിരിക്കും.
लालो लाल कर दीनी चदरिया झीनी झीनी।